ഖയ്യൂം, ഖാഇം, ഖഹ്ഹാർ, ഖാഹിർ, ഖവിയ്യുൻ, ഖദീമുൻ, ഖുദ്ദൂസുൻ, ഖരീബ്. സുഹൃത്തുക്കളെ, നമ്മളെ നിരന്തരം നാവുകൊണ്ടും മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ശത്രുക്കൾ, അവരുടെ നാവടക്കാനും അവരുടെ ശല്യങ്ങൾ ഇല്ലാതാകുവാനും വേണ്ടിയുള്ള ഒരു ക്രിയ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഖാഫ് കൊണ്ട് തുടങ്ങുന്ന നാമങ്ങൾ ഏതൊക്കെയാണ് എന്ന് പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ശ്രദ്ധിക്കുക. 1 ഖയ്യൂം, 2 ഖായിം, 3 ഖഹാർ, 4 ഖാഹിർ, 5 ഖവിയ്യുൻ, 6 ഖദീമുൻ, 7 ഖുദ്ദൂസ്, 8 ഖരീബ്. ഈ നാമങ്ങൾ കൂടെ മേൽ യൂട്യൂബ് മേലത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഖാഫ് എന്ന് ഞാൻ പറഞ്ഞ എണ്ണം പറഞ്ഞ ദിവസത്തിൽ പറയുകയും എഴുതുകയും ചെയ്ത് അവൻ്റെ ശരീരത്ത് ചുമന്നാൽ ശത്രുക്കൾ ക്രമേണ അവനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നിരിക്കുന്ന ഉപദ്രവത്തിൽ നിന്ന് പിന്മാറുകയും അവർ നശിച്ചു പോവുകയും ചെയ്യുന്നതാണ്. അള്ളാഹു കാര്യം മനസ്സിലാക്കാൻ ഭാഗ്യം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ആരുടെയും ശത്രുവാവാതെ നോക്കുക. നമുക്ക് ആരെങ്കിലും ശത്രുവായിട്ടുണ്ടെങ്കിൽ അവിടെ ശത്രുതയിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.